നാളെ രാവിലെ ഒരു Presentation സബ്മിറ്റ് ചെയ്യാനുണ്ട്. കണ്ടൻറ്റ് ഏകദേശം റെഡിയാണ്, പക്ഷേ സ്ലൈഡ് ഡിസൈൻ ചെയ്യണം, ഫോട്ടോസ് തപ്പണം, അലൈൻമെൻറ്റ് ശരിയാക്കണം. ആലോചിക്കുമ്പോൾ തന്നെ തലവേദന എടുക്കുന്നുണ്ടല്ലേ? എന്നാൽ ഞാൻ പറയാണ്, നിങ്ങൾ കണ്ടൻറ്റ് മാത്രം കൊടുത്താൽ മതി. ഡിസൈനും ഫോട്ടോസും ഫോർമാറ്റിങ്ങും എല്ലാം എ I തന്നെ ഒരു മിനിറ്റിൽ ചെയ്തു തരും. അത് നമ്മൾ മണിക്കൂറുകൾ ഇരുന്ന് ചെയ്യുന്നേക്കാൾ പത്തിരട്ടി ക്വാളിറ്റിയിൽ. വെറുതെ പറയുന്നല്ല, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഗാമ ആപ്പിനെയാണ്. പി പി ടി മാത്രമല്ല, വെബ്സൈറ്റ്, ഡോക്യുമെൻറ്റ് ഒക്കെ ഉണ്ടാക്കി തരും. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാരണം കാരണം ഇതൊരു മസ്റ്റ് നോ ടൂളാണ്. അതായത് സാധാരണ ഈ ചാറ്റ് ബോട്ടുകളുണ്ടല്ലോ, നമ്മുടെ Gemini, chat G P T പോലത്തെ, അത് നമുക്ക് ടെക്സ്റ്റ്, ഇമേജ്, ചെറിയ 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 വീഡിയോസ് അതൊക്കെ മാത്രമാണ് തരുന്നത്. പക്ഷേ ഗാമ എന്ന് പറയുന്നത് ഒരു ഡിസൈൻ എഞ്ചിനാണ്. ഇതിനൊരു ഡിസൈൻ സെൻസ് ഉണ്ട്. ഏത് കളർ എവിടെ വരണം, ഏത് ഫോട്ടോ എവിടെ ഉപയോഗിക്കണം ഒക്കെ എന്ന് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ ഇതൊക്കെ സ്റ്റുഡൻസിനും ടീച്ചേഴ്സിനും I T പ്രൊഫഷണൽസിനും ഒക്കെ ഒരേപോലെ ഉപകാരപ്പെടുന്ന ടൂളാണ്. അപ്പം നമുക്ക് നേരെ ഈ ടൂളിൻ്റെ ട്യൂട്ടോറിയലിലേക്ക് കടന്നാലോ? അപ്പം ഇതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഗൂഗിളിൽ പോയിട്ട് Gamma App എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് ലിങ്ക് തന്നെയാണ്, ഗാമ ഡോട്ട് ആപ്പ് എന്ന് പറഞ്ഞ ഈ ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് ലോഗിൻ ചെയ്യാം. അപ്പം നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഡാഷ് ബോർഡാണ് ആദ്യം വരുന്നത്. The create new എന്നൊരു ഓപ്ഷൻ കണ്ടില്ലേ, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ജനറേറ്റ് എന്നൊരു ഓപ്ഷൻ വരും. ആ ജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സ്ലൈഡ്, എന്ത് സ്ലൈഡാണ് വേണ്ടത്, എന്ത് പ്രസൻറ്റേഷനാണ് വേണ്ടതെന്നുള്ളത് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ബാക്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എന്തെങ്കിലും എക്സിസ്റ്റിംഗ് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഒരു എക്സിസ്റ്റിംഗ് ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇമ്പ you are L import ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് ടെംപ്ലേറ്റുകളിൽ നിന്ന് ഒരു Presentation ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ജനറേറ്റ് നോക്കാം. അപ്പോൾ നമ്മൾ ജനറേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് എത്ര കാർഡ്സ് വേണമെന്നുള്ളതാണ്. നമുക്ക് പത്ത് കാർഡ്സ് വരെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഏത് ലേഔട്ട് വേണം എന്നുള്ളതൊക്കെ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റുഡിയോ എന്നുള്ളതാണ് പ്രോ പ്രോ വേർഷനിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. ക്ലാസിക് നമുക്ക് യൂഷ്വൽ, പക്ഷേ അതും ക്ലാസിക്കും നല്ലതാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. നമുക്കൊരു ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ സപ്പോസ് ഞാൻ ഒരു ടോപ്പിക്ക് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഹിസ്റ്ററി ഓഫ് കേരള ടൈപ്പ് ചെയ്ത് നോക്കി, ജനറേറ്റ് ഔട്ട്ലൈൻ. അപ്പോൾ ഇത് തന്നെ ഇങ്ങനെ ഔട്ട്ലൈൻ ജനറേറ്റ് ചെയ്യും. ഇങ്ങനെ ഓരോ ഔട്ട്ലൈനുകൾ ജനറേറ്റ് ചെയ്യുമ്പോൾ history of Kerala from ancient space course, അതായത് ഫസ്റ്റ് പേജ് ഉണ്ടാവുക, ആൻഷ്യൻ്റ് ബിഗിനിങ്സ്, ഇതൊക്കെ എ I വെച്ചിട്ട് ഓട്ടോമാറ്റിക് ജനറേറ്റ് ചെയ്തോ. നമുക്ക് വേണ്ട ടോപ്പിക്ക് ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള സ്ലൈഡുകളുടെ ഒരു കാർഡുകൾ, പത്ത് കാർഡാണ് നമ്മൾ കൊടുത്തിരുന്നത്. പത്ത് കാർഡ് ഇവിടെ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ജനറേറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് സമയം പിടിക്കും. നമുക്ക് ഫോർ ഹൺഡ്രഡ് ക്രെഡിറ്റ്സ് ആണ് കേട്ടോ കിട്ടുന്നത് ഒരു അക്കൗണ്ടിൽ. വേണമെങ്കിൽ നമുക്ക് ഫോർ ഹൺഡ്രഡ് ക്രെഡിറ്റ്സ് എക്സ്പയർ ആയിക്കഴിഞ്ഞാൽ വേറെ പുതിയൊരു നമ്മുടെ നേരത്തെ ടെമ്പ് മെയിൽ ടെക്നിക്ക് വെച്ചിട്ട് പുതിയൊരു അക്കൗണ്ട് എടുത്തിട്ട് നമുക്ക് വീണ്ടും വേറെ സ്ലൈഡ്സ് ഉണ്ടാക്കാനൊക്കെ പറ്റും. ഇത് കണ്ടോ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ കൊടുത്ത സ്ലൈഡ് വെച്ചിട്ടുള്ള സാധനങ്ങൾ ജനറേറ്റ് ചെയ്ത് തരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വെറുതെ ഒരു ടോപ്പിക് കൊടുത്ത് P P T ഉണ്ടാക്കുന്നതൊക്കെ കോളേജിലൊക്കെ നടക്കും. പക്ഷേ നമ്മുടെ ഓഫീസിലോ അല്ലെങ്കിൽ നമ്മുടെ സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രൊജക്റ്റിനോ നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടുള്ള നോട്ട്സ് ഉണ്ടെങ്കിൽ ആ നോട്ട്സ് വെച്ചിട്ട് എങ്ങനെ P P T ഉണ്ടാക്കാം? അപ്പോൾ അതിനാണ് പേസ്റ്റ് ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ. നിങ്ങളുടെ കയ്യിലുള്ള നോട്ട്സ് അല്ലെങ്കിൽ ആർട്ടിക്കിൾ കോപ്പി ചെയ്യുക, എന്നിട്ട് ഗാമയിൽ വന്നിട്ട് പേസ്റ്റ് ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, എന്നിട്ട് അതവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ പ്രൊഫഷണൽ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ എന്ന മോഡ് മാറ്റുള്ള ഓപ്ഷൻ ഉണ്ട്, അതും ശ്രദ്ധിക്കണം. എന്നിട്ട് ജനറേറ്റ് കൊടുത്ത് നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതവിടെ പേസ്റ്റ് ടെക്സ്റ്റ് എന്നുള്ള ഈ ഓപ്ഷൻ എടുക്കുകയാണ്. ഇവിടെ എത്തിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ആർട്ടിക്കിൾ, ഇപ്പോൾ എ ഐനെ പറ്റിയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യാണ്. എന്നിട്ട് നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്തിട്ട് what you want to do with this content എന്നുണ്ട്. അതിൽ നമുക്ക് generate notes from this outline അത് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഈ സെയിം ടെക്സ്റ്റ് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് preserve this extra exact text എന്ന ഓപ്ഷൻ യൂസ് ചെയ്യാം. അല്ല ഇത് സമ്മറൈസ് ചെയ്യാനാണെങ്കിൽ ഈ ഓപ്ഷൻ യൂസ് ചെയ്യാം. ഇനി നമുക്ക് കണ്ടിന്യൂ ടു പ്രോംപ്റ്റ് എഡിറ്റർ എന്ന് പറഞ്ഞാൽ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഈ പ്രോംപ്റ്റ് എഡിറ്റർ വന്നിട്ടുണ്ട്. ഈ പ്രോംപ്റ്റ് എഡിറ്ററിൽ നമുക്ക് ഈ എമൗണ്ട് ഓഫ് ടെക്സ്റ്റ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേണോ, ഇത് കൺസൈസ് ആയിട്ട് വേണോ, എക്സ്റ്റെൻസീവ് ആയിട്ട് വേണോ എന്നൊക്കെ സെലക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് ഏത് ടോൺ വേണമെന്നുള്ള എടുക്കാം. തീംസ് ചൂസ് ചൂസ് ചെയ്യാം. എ ഇമേജ് സോഴ്സസ് എടുക്കാം. ഇപ്പോൾ ഇമേജ് സോഴ്സ് വന്ന എ ഇമേജാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്തേക്കുന്നത്. അതുപോലെ ഓട്ടോ സെലക്ട് ചെയ്യണോ അതോ നമുക്ക് ഡിഫറെൻറ്റ് എ I models ഉപയോഗിക്കുന്നു, ഓരോന്നിനും ഓരോ ക്രെഡിറ്റ്സ് ഒക്കെയാണ്, പ്രീമിയം മോഡൽസ് ഒക്കെ ഉണ്ട്, അത് യൂസ് ചെയ്യുന്നോ എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഓട്ടോ സെലക്റ്റാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ നമുക്ക് എക്സ്ട്രാ വേർഡ്സൊക്കെ വേണമെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പത്ത് കാർഡാണ് ഇപ്പോൾ ഫ്രീ ഞാൻ പറഞ്ഞില്ല, പത്ത് കാർഡ്സ് അവിടെ പറ്റുന്നത്. നമുക്ക് ജനറേറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ എ I ഉണ്ടാക്കി തന്ന ഈ കണ്ടൻറ്റിൽ നമുക്ക് മാറ്റം വരുത്തണമെങ്കിലോ, അവിടെയാണ് ഗാമ ഞെട്ടിക്കണത്. സാധാരണ ഈ P P T നമ്മൾ ഓരോ ബി ബോക്സും പിടിച്ചിങ്ങനെ വലിക്കണം, ഇവിടെ അത് വേണ്ട. വലതുവശത്ത് നമ്മുടെ ഒരു ഏജൻറ്റ് തന്നെ ബട്ടൺ കാണാം, അവിടെ ഒരു ചാറ്റ് ബോക്സ് കാണാം. അവിടെ പോയിട്ട് ക്ലിക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഒരു ഫ്രണ്ടിനോട് പറയുന്ന പോലെ പറയാം, എന്ത് വേണമെങ്കിലും ചേഞ്ചസ് വേണമെങ്കിലും പറയാം. അതായത് ഉദാഹരണത്തിന് ഒരു changes image to B C city, അല്ലെങ്കിൽ മേക്ക് this text bigger അങ്ങനെ പറയാം. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ add a comparison table for two thousand twenty three versus twenty four അങ്ങനെയൊക്കെ പറയാം. നമുക്ക് ഇഷ്ടം എന്താണോ ആ കണ്ടൻറ്റിന് ആപ്റ്റായിട്ടുള്ള ടെക്സ്റ്റ് അല്ലെങ്കിൽ സജഷൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡാറ്റ വെച്ച് ആ എ I ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് തരും. ഈ ഫീച്ചർ വേറെ ഒരു ടൂളിലും ഇത്രയും സ്മൂത്തായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഇനി കുറച്ച് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഒന്ന്, ക്രെഡിറ്റ്സ്. ഈ ഫ്രീ അക്കൗണ്ടിൽ നിങ്ങൾക്ക് നാനൂറ് ക്രെഡിറ്റ്സ് കിട്ടും. ഒരു Presentation ഏകദേശം ഒരു നാൽപ്പത് ക്രെഡിറ്റ്സ് പോകും. അതായത് പത്തെണ്ണം ഫ്രീ ആയിട്ടുണ്ടാകാം. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ മെയിൽ I D ഉപയോഗിക്കേണ്ടി വരും. നമ്മുടെ ടെമ്പ് മെയിലൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ടെമ്പ് മെയിൽ ആ ടെക്നിക്ക് വെച്ചിട്ട് വേറെ മെയിൽ I D ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും യൂസ് ചെയ്യാം ഫ്രീ ആയിട്ട്. രണ്ടാമത്തെ കാര്യം വാട്ടർമാർക്ക്. ഫ്രീ പ്ലാനിൻ്റെ സൈഡിലൊരു മൂലയിലായിട്ട് മെയ്ഡ് വിത്ത് ഗാമ എന്നൊരു ബാഡ്ജ് ഉണ്ടാവും. അത് കളയാൻ പെയ്ഡ് പ്ലാൻ എടുക്കണം, അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്തതിന് ശേഷം ക്രോപ്പ് ചെയ്ത് കളയാൻ പറ്റും. മൂന്നാമത് എക്സ്പോർട്ട്. മുകളിൽ ഷെയർ ക്ലിക്ക് ചെയ്ത് എക്സ്പോർട്ട് അമർത്തിയാൽ P D F P D F ആയിട്ടോ പവർ പോയിൻ്റ് ആയിട്ടോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. PPT ആയിട്ട് ഡൗൺലോഡ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോണിലോ ലാപ്ടോപ്പിലോ വെച്ച് വീണ്ടും എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി Presentation ഉണ്ടാക്കാൻ മടിച്ചിരിക്കേണ്ട, ഗാമ ആപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വേറെ ഏതെങ്കിലും എ ഐ ടൂളിനെ പറ്റി വീഡിയോ വേണമെങ്കിൽ അതും പറയാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ ടെക് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.